ആ ബാരിക്കേഡ് ചാടി കടന്നിട്ടുള്ള എല്ലാവരും പുറകുവശത്തേക്ക് നിൽക്കണം. ആ ബാരിക്കേഡ് ചാടി ഇങ്ങോട്ട് വന്നിട്ടുള്ള മുഴുവൻ ആളുകളും പുറകുവശത്തേക്ക് നിൽക്കണം.
പരിപാടികൾ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചാണ് അത് നടക്കുക. പരിപാടി തുടങ്ങാൻ വേണ്ടി, ഇത് വൈകിപ്പിക്കാൻ വേണ്ടി നമ്മളിൽ നിന്നൊന്നും ഉണ്ടാകരുത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പരിപാടിയുടെ
കയറി നിൽക്കുന്ന ആളുകൾ ദയവേത് ഇറങ്ങി കൊടുക്കണം. വളണ്ടിയേഴ്സ്, വളണ്ടിയേഴ്സ്, ഉപദേശം, ഉപദേശം, ഒരു മൂന്നാളുകൾ വിടൂ. അവിടെ നിന്ന് ആ കൺസോളിന് ചുറ്റും നിൽക്കുന്ന ആളുകൾ, അതിന് മുകളിൽ കയറി നിൽക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് താഴേക്ക് ഇറങ്ങണം.
ഇരിക്കുന്ന ആളുകൾ അവിടുന്ന് മാറണം.
വണക്കം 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 മക്കളെ. ഒരുപാട് ആൾക്കാരും വളരെ കുറവ് സുരക്ഷാ സംവിധാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. മക്കളെ, നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ചോളണേ. മനസ്സിലായോ? കുറെ ആൾക്കാരുണ്ട്, കുറെ പ്രശ്നങ്ങളുണ്ട്. അവിടെ നമുക്ക് കയറാൻ പോലും പറ്റിയില്ല. മക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കണേ. ബാരിക്കേഡൊക്കെ ഭയങ്കര വീക്കാണ്. ഇതേ കണ്ടില്ലേ? ഇതൊന്നും ഉണ്ടാവാതെ നോക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കണേ, പ്ലീസ്. നിർത്തിയിട്ട് മതി ബാക്കിയുള്ളതൊക്കെ. ഡാ, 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 ഒന്ന് ചെയ്യടാ, ഡാ, ഡാ. ഡാ, ഒന്ന് ചെയ്യടാ, ഡാ. പിള്ളേരെ നിർത്തടാ. വിട്, വിട്, വിട്. ഡാ, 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 വിടടാ, ഡാ. പിള്ളേരെ വിടടാ. ഡാ, പ്രശ്നം ഉണ്ടാക്കലടാ.